1871 നഴ്സിംഗ് സ്റ്റുഡൻ്റായ ഡോണയ്ക്ക് അവളുടെ 28-ാമത്തെ പിറന്നാളിന് അമ്മയൊരു ഡോളിനെ നൽകുന്നു. ഡോളെന്ന് പറയുന്നത് പുതിയതൊന്നുമല്ല കേട്ടോ, കാരണം പുത്തൻ പുതിയ ഡോള് വാങ്ങി നൽകാനുള്ള പണമൊന്നും ആ അമ്മയുടെ കൈവശമില്ലായിരുന്നു. അങ്ങനെ തന്നെ പഴയ സാധനങ്ങൾ ലഭിക്കുന്ന കടയിൽ നിന്നാണ് ഈ ഡോളിനെ വാങ്ങി ഡോണയ്ക്ക് നൽകുന്നത്. എന്നിരുന്നാലും അമ്മ നൽകിയ ആ ഡോൾ ഡോണയ്ക്ക് പ്രിയപ്പെട്ടത് തന്നെയായിരുന്നു. അവൾ അതുമായി നേരെ പോയത് തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക്. തൻ്റെ സുഹൃത്തുമായി ഷെയർ ചെയ്ത് താമസിക്കുന്ന അപ്പാർട്ട്മെൻ്റായിരുന്നു അത്. തൻ്റെ റൂമിൽ ആ ഡോളിനെ വളരെ ഭംഗിയോട് തന്നെ വെച്ചു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അസാധാരണമായ ചില സംഭവങ്ങൾ തൻ്റെ ഫ്ലാറ്റിൽ നടക്കുന്നതായി ഡോണയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. കട്ടിലിൽ വെച്ചിട്ടാണ് രാവിലെ പോകുന്നതെങ്കിൽ ഡോള് വൈകിട്ട് വരുമ്പോഴേക്ക് നിലത്തിരിക്കുന്നത് കാണാം. ഇനി സോഫയിലാണെന്നുണ്ടെങ്കിൽ കട്ടിലിരിക്കുന്നത് കാണാം. ഇനി അഥവാ നിവർത്തി വെച്ചിട്ടാണ് പോകുന്നതെങ്കിൽ തിരിച്ചു വരുമ്പോഴേക്ക് ഒരു മനുഷ്യനെ പോലെ കാലൊക്കെ ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്നതും കാണാം. ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിലും അസാധാരണമാണെന്ന് കാണുന്നുണ്ടെങ്കിലും വലിയ കാര്യമാക്കിയിരുന്നില്ല ഡോണ. അങ്ങനെ ഒരു ദിവസം എല്ലാവരും ചേർന്ന്, അതായത് ഡോണയുടെ സുഹൃത്തും സുഹൃത്തിൻ്റെ ഫിയാൻസിയും ചേർന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവർ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ ഈ ഡോൾ അടുത്തിരുന്ന് അതിൻ്റെ ഒരു കൈ പെട്ടെന്ന് ടേബിളിലേക്ക് വെച്ചു. ഇത് എല്ലാവരിലും ഒരു ഭീതി ഉണ്ടാക്കി. അതോടുകൂടി ഈ പറയുന്ന സുഹൃത്തിൻ്റെ ഫിയാൻസിയായ ലൂയിന് ഈ ഒരു ഡോൾ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നൊരവസ്ഥയിലേക്കെത്തി. എന്നിരുന്നാലും ഡോണ ഇതൊന്നും കാര്യമാക്കിയില്ല. കാരണം എന്താണ്, തൻ്റെ അമ്മ അത്രയധികം സ്നേഹത്തോടെ തന്ന ഡോളല്ലേ അത്. അങ്ങനെ ഒരു ദിവസം കിടന്നുറങ്ങിയായിരുന്ന ഡോണ പെട്ടെന്ന് എന്തോ കണ്ട് ഞെട്ടി ഉണർന്ന് തൻ്റെ അരികിലിരിക്കുന്ന ഡോളിലേക്ക് നോക്കിയപ്പോൾ ഡോളിൻ്റെ കയ്യിൽ രക്തക്കറയും കണ്ടു. ഇതോടുകൂടി ഡോണ ആകെ ഭയന്നു. ഉടൻ തന്നെ അടുത്തുണ്ടായിരുന്ന ഒരു പ്രീസ്റ്റിനെ വിളിച്ച് എന്താണ് തൻ്റെ ഫ്ലാറ്റിൽ നടക്കുന്നതെന്ന് അറിയാൻ തന്നെ ഡോണ തീരുമാനിച്ചു. അങ്ങനെ പ്രീസ്റ്റ് വന്നപ്പോഴാണ് ഈ ഡോളിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കഥ ഡോണ അറിയുന്നത്. ഈ ഡോൾ ശരിക്കും അനബെല്ല എന്ന് പറയുന്ന ഒരു കുട്ടിയുടേതായിരുന്നു. ആ കുട്ടി കാറപകടത്തിൽ മരിക്കുന്നതിന് കാരണമായതുപോലും ഈ ഡോളായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കെ റോഡിലേക്ക് തെറിച്ചുപോയ ഈ ഡോൾ എടുക്കുന്നതിനായി പോയ അനബെല്ല എന്ന കുട്ടിയെ കാറിടിച്ച് മരിക്കുകയായിരുന്നു. അതിനുശേഷം വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പെരുമാറ്റമാണ് ഡോളിൽ നിന്ന് ഈ ഒരു പേരൻസിന് നേരിടേണ്ടി വന്നത്. അങ്ങനെയാണ് ഇവർ ഈ പറയുന്നത് പോലെ റീസെയിൽ ചെയ്യുന്ന ഷോപ്പിലേക്ക് ഈ ഡോളിനെ കൊടുക്കുന്നത്. അവിടെ നിന്നാണ് ഡോണയുടെ അമ്മ ഈ ഡോള് വാങ്ങി ഡോണയ്ക്ക് കൊടുക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു കുട്ടിയുടെ ആത്മാവാണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്നും പിന്നീട് ഈ ഡോള് ഏറ്റവും കൂടുതൽ സന്തോഷപരമായി ഇരിക്കുന്നത് ഇവരോടൊപ്പമാണ്. കാരണം ഒരു ചേച്ചി എന്നുള്ള സ്നേഹം ഇവരിൽ നിന്ന് ലഭിക്കുന്നു എന്ന് ഡോളിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ ഡോണ എന്തായാലും ആ ഡോളിനെ ഉപേക്ഷിക്കുന്നില്ല. കൂടെ തന്നെ ഒരു മനുഷ്യനെ എങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ആദ്യം പറഞ്ഞല്ലോ, കൂടെയുണ്ടായിരുന്ന സുഹൃത്തിൻ്റെ ഫിയാൻസയായ ലൂയിന് ഈ ഒരു ഡോളിനെ ഇഷ്ടമേ അല്ലായിരുന്നു.
അങ്ങനെ ഒരു ദിവസം ഡ്രോയിങ് റൂമിൽ കിടന്നുറങ്ങുകയായിരുന്ന ലൂയി പെട്ടെന്ന് ഒരു അലർച്ചയോടുകൂടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഇവർ ഓടിച്ചെന്ന് ലൂയിയോടായി അന്വേഷിച്ചു, എന്താണ് സംഭവം? അത് ഞാൻ പെട്ടെന്ന് സ്വപ്നം കണ്ടു, ഈ പറയുന്ന ഡോള് എന്റെ കാലിലൂടെ ഇഴഞ്ഞു കയറി വന്ന് എന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നതായിട്ട്. പേടിച്ചാണ് ഞാൻ എഴുന്നേറ്റത്. എഴുന്നേറ്റ ഉടനെ തന്നെ ഈ ഡോളിനെ നോക്കി, ഈ ഡോളാണ് എല്ലാത്തിനും നാശം എന്ന് പറഞ്ഞ് ഡോളിനെ നിലത്തേക്ക് ലൂയി വലിച്ചെറിഞ്ഞു. പെട്ടെന്ന് തന്നെ ലൂയിയുടെ ദേഹത്ത്, അതായത് നെഞ്ചിലും വയറ്റിലുമായി ആ ഒരു മാന്തിയതുപോലുള്ള പാടുകളുണ്ടാകുന്നു, അതും ആഴത്തിൽ തന്നെ. ഇത് കാരണം ലൂയിക്ക് വേദന സഹിക്കാതെയും വരുന്നു. അങ്ങനെയാണ് ഇവർ വീണ്ടും ആ പ്രേസ്റ്റിനെ സമീപിക്കുന്നത്. അവിടെ നിന്നാണ് ഇവർ എഡ് വാറിനെ പറ്റിയും ലൊറൈൻ വാറിനെ പറ്റിയും അറിയുന്നത്. അതായത് നമ്മൾ സിനിമകളിൽ കണ്ടില്ലേ കോൺജറിങ്ങിലുമൊക്കെ ഈ പ്രേതങ്ങളെ അടുത്തറിയാൻ സാധിക്കുന്ന ആ ഒരു ദമ്പതികളെ പറ്റി, ആ ദമ്പതികളായിരുന്നു അവർ. എന്തായാലും ഇവർ അവിടേക്ക് വന്നു. ഈ ഡെമൺ, അതായത് ഈ ഒരു ഡോളിന്റെ ദേഹത്തുള്ള സ്പിരിറ്റിനെ അവിടെ നിന്നും എക്സോസിസത്തിലൂടെ പുറത്തു കടത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ശേഷം ഈ ഡോളുമായി അവർ തിരികെ പോവുകയും ചെയ്തു. എന്നാൽ അവിടം കൊണ്ടും ഈ കേസുകളൊന്നും അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും അവസാനിക്കുന്നില്ല. ഈ ഡോളുമായി തിരികെ പോകുന്ന വഴി വാരൻസിന്റെ കാറ് പെട്ടെന്നങ്ങ് നിൽക്കുകയാണ്, എൻജിൻ കംപ്ലൈൻ്റായി. എന്നാൽ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന വിശുദ്ധ ജലം ഈ ഡോളിൽ തെളിക്കുകയും പെട്ടെന്ന് കാർ ഒരു കുഴപ്പവുമില്ല സ്റ്റാർട്ടാവുകയും ചെയ്തു. അങ്ങനെ ഇവർ ഇവരുടെ വീട്ടിലുള്ള, അതായത് ഈ തരത്തിലൊക്കെ പ്രേതബാധയുള്ള ഒഴിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവെക്കുന്ന സാധനങ്ങളോടൊപ്പം തന്നെ ഈ അനബെല്ല എന്ന ഡോളിനെയും കൊണ്ടുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഡോളിനെ കൊണ്ടുവച്ചതിന് ശേഷം അവിടെയും അസാധാരണമായ ചില സംഭവങ്ങൾ നടക്കുന്നു. ഒരു ദിവസം മ്യൂസിയം കാണാനെത്തിയ യുവാവ് ഈ ഡോളിനെ ഇട്ട് വെച്ചിരുന്ന ചില്ലുകൂട്ടിനെ നോക്കി കുറേ അസഭ്യങ്ങൾ പറയുകയും ഇനി എനിക്ക് ഭയങ്കര ധൈര്യമാണ്, നീ എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ അനബെല്ല എന്ന ഡോളിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. പക്ഷേ ആ യുവാവ് 3 മണിക്കൂറുള്ളിൽ തന്നെ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയും ചെയ്തു. കൂടെയുണ്ടായിരുന്ന ഗേൾ ഫ്രണ്ട് ആകട്ടെ 1 വർഷത്തോളം ആശുപത്രിവാസത്തിലുമായിരുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും അനബെല്ല ഡോളിന്റെ ദേഹത്തുള്ള ആ ഒരു സ്പിരിറ്റിനെ ഒഴിപ്പിക്കാൻ സാധിക്കില്ല എന്ന് വാറൻ ദമ്പതികൾക്കും മനസ്സിലാകുന്നു. ഇപ്പോഴും ആ ഒരു ഡോൾ അവിടെയുള്ള മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്, ചില്ലുകൂട്ടിൽ. ആരെങ്കിലും തന്നെ കാണാൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെല്ലുവിളിച്ചാൽ അതിപ്പോഴും പകരം വീട്ടും എന്ന് തന്നെ വിശ്വസിക്കുന്നു. കാരണം അതിന്റെ ബേസിലാണ് ആദ്യം the conjuring എന്നതിൽ ഒരു ചെറിയ സീൻ കാണിച്ചെങ്കിലും പിന്നീട് ഈ അനബെല്ല എന്ന ഡോൾ യഥാർത്ഥത്തിലുള്ളതാണ്, റിയൽ സ്റ്റോറി ഇതിന്റെ പിറകിലുണ്ടെന്നറിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ അറിയാൻ ശ്രമിച്ചു. അങ്ങനെയാണ് വാരൻസ് ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുറന്ന് പറയുന്നത്. അനബെല്ല മാത്രമല്ല, ഇതുപോലെയുള്ള നിരവധി ഹോണ്ടഡായിട്ടുള്ള സാധനങ്ങളും ഈ ഒരു മ്യൂസിയത്തിൽ അവർ വെച്ചിട്ടുണ്ട്. എന്തായാലും അനബെല്ല എന്ന സിനിമയിൽ കാണുന്നത് പോലെയുള്ള ക്രൂരമായ മുഖഭാവമൊന്നുമല്ല യഥാർത്ഥ നമ്മുടെ അനബെല്ല ഡോളിനുള്ളത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രശ്നവുമില്ല, നമുക്ക് തന്നെ ഒന്ന് മടിയിൽ വെച്ച് കൊഞ്ചിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ഡോൾ. അതായിരുന്നു യഥാർത്ഥത്തിലുള്ള അനബെല്ല ഡോൾ. എന്തായാലും ഇപ്പോഴും ഹോണ്ടഡായിട്ട്, അതായത് ആ മ്യൂസിയത്തിൽ ആരെങ്കിലും തന്നെ വെല്ലുവിളിക്കാൻ എത്തുന്നുണ്ടോ എന്ന് കാത്ത് അനബെല്ല അവിടെ ഇരിപ്പുണ്ട്.